നമ്മളെന്താ അമ്മ കുമ്പളേരി വഴി കൂടെ പോകാത്തെ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ചെറിയൊരു വീഡിയോ ആയി പോയത്.
ഏട്ടൻ.
അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ വരുമ്പോഴേക്ക് വാഷിംഗ് മെഷീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളതെല്ലാം അഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഏട്ടനും കൂടി അത് ഇരുന്ന് കഴുകലാണ് കേട്ടോ. വാഷിംഗ് മെഷീനിൽ തുണി ഇടുമ്പോൾ ഞാൻ മിക്കവാറും പിന്നെ സോപ്പ് പൊടിയിൽ കുതിർത്ത് അങ്ങനെയാണ് തുണി ഇടുക കേട്ടോ. ചില സമയത്ത് സമയം ഉണ്ടാവില്ലെങ്കിൽ നേരിട്ട് കുറച്ച് സോപ്പ് പൊടി ഇടും കേട്ടോ. പിന്നെ എന്താ പറയുക, എനിക്ക് ലിക്വിഡ് ഒഴിക്കുമ്പം അത്ര ക്ലീൻ ആവാത്ത പോലെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് സോപ്പ് പൊടി ഇടുന്നത് കേട്ടോ. പക്ഷേ അതിൻ്റെ ആൻസറാണ് ഇപ്പോൾ കണ്ടത്. സോപ്പ് പൊടി ഡ്രമ്മിൻ്റെ ചുറ്റും പിന്നെ ആഴ്ചയിലുള്ള അതിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സോപ്പ് പൊടി ഇങ്ങനെ ഉരുകാതെ അങ്ങനെ തന്നെ കിടക്കുന്നത്. ഞങ്ങളുടെ ഒരു കുഞ്ഞു വീടാണ്, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ റൂമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീനൊന്നും വെക്കാനുള്ള സൗകര്യമൊന്നുമില്ല, അടുക്കളയിൽ ഫ്രിഡ്ജ് വെക്കാനുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഒരു റൂമിൽ തന്നെയാണ്. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും മെഷീനും ഒക്കെ ഒരു റൂമിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വാഷിംഗ് മെഷീനിൽ ഒരിക്കലും നമ്മുടെ സോപ്പ് പൊടി ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അറിയായിരിക്കും, എന്നാലും എന്നെപ്പോലത്തെ പൊട്ടബുദ്ധി ഉള്ളവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് നമുക്ക് സമയമില്ലെങ്കിൽ നമ്മളങ്ങനെ ചെയ്തു പോവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. വൈകുന്നേരം ഞാനും നൈനും കൂടി ഇതാ ഓട്സ് കഴിക്കാൻ കേട്ടോ. തക്കുവിന് ഓട്സ് തീരെ താല്പര്യമില്ല, അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അവൾ കളിക്കാൻ പോയിട്ടോ.
ഞാൻ ഉണ്ടാക്കിയത് ഭയങ്കര അഹം.
അതെ, ഇതിന് ഭയങ്കര അഹങ്കാരം, ഇതിനെ ഭയങ്കര അഹങ്കാരം. വേറെണ്ണം വൈകുന്നേരം ചുമ്മാ വന്നാ കേട്ടോ.
അവൾക്ക് പണ്ടൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു അവളെ ബെസ്റ്റ് ഫ്രണ്ട്.
അപ്പോൾ തക്കുടു ഇതാ കളിക്കാൻ കൂടെ കൂട്ടിയിട്ടുണ്ട്.
അപ്പൊ അവളോട് ഇപ്പൊ മിണ്ടില്ലാന്ന് വേറെ ഒരു കുട്ടീനെ.
പിറ്റേ ദിവസം രാവിലെ റീജൻസിയിൽ വെച്ചിട്ട് ഞാൻ ഒരു ചെസ് ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് വലുതായിട്ട് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചെസ് ടൂർണമെൻറ്റിന് പോയ രാവിലെ പോയ വൈകുന്നേരം വരെ ഒരു പണിയാണ് കേട്ടോ. രാവിലെ പോയ വൈകുന്നേരം വരെ അവിടെ ഇരിക്കണം.
നൈനു, ബാക്കി വെച്ചതൊക്കെ ഞാൻ നാളെ വീഡിയോയിലിടും. ഏ
മറ്റേ പൂ ജനുവരി വാങ്ങിയതാ.
അതെ, പൂപ്പൊലിക്ക്.
ഇപ്പോൾ കണ്ട കുട്ടി നൈനുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ ചെസ്സ് കളിക്കുന്നത് ഒരു സ്ഥലത്ത്, ഭക്ഷണം കഴിക്കുന്നത് വേറെ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു. ഗണപതിയുടെ വിഗ്രഹവും പിന്നെന്താ പറയുക ഡെക്കറേഷനുള്ള സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ആരോ പറഞ്ഞു അവിടെ എന്തോ കല്യാണം ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ കല്യാണമാണോന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. അവിടെ നീന്തലൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. രാവിലെയും വൈകുന്നേരമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല ടൂർണമെൻറ്റ് നടക്കുന്നത് തൊട്ടപ്പുറത്ത് തന്നെയാണ്, അവിടേക്ക് പോകണം. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളെത്തി. ഇവിടെ ആരും എത്തിയിട്ടില്ല, കുറച്ച് പേരെ ഭക്ഷണം കഴിച്ച് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് ഫ്രീ ടൈം കിട്ടും കേട്ടോ. താഴെ ഒരു തിയേറ്ററാണ്. ഇപ്പോൾ സിനിമ കാണാൻ വന്നവരുടെ തിരക്കാണ്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും എന്തോ ഒരു സിനിമേൻ്റെ റിലീസായിരുന്നു കേട്ടോ. അന്ന് ഒരു വണ്ടി ഇതുപോലെ സൈഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും തക്കുവും കൂടി അപ്പുറത്തേക്ക് കടന്നതും, അപ്പുറത്തെ അല്ല വണ്ടീൻ്റെ മറികടന്നതാണ്. പക്ഷേ ഇത്തിരി ഉണ്ടെങ്കിൽ ഞാനും തക്കുടും പിറ്റേ ദിവസം പടായേനെ. അയാൾ ഞങ്ങൾ പോകുന്നതും കടക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അയാൾ ബാക്കോട്ട് കണ്ടു.
Danvi Prasad, Abdul Esa no, Saurav Raj, Juan.
പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല.
Under twelve category സമ്മാനം എല്ലാ കുട്ടികളും.
അപ്പോൾ ഞാൻ തക്കുടുവിൻ്റെ കാര്യം പറയാനില്ലല്ലോ.
മിഠായി നിവർത്തി പിടിക്ക്, കാണണ്ടേ?
തക്കുടുവിന് മിഠായി തക്കുടു നൈനുവിന് എട്ടാം സ്ഥാനമാണ്. സത്യം പറഞ്ഞാൽ തക്കുടുവിന് ഇപ്പം എന്തോ പറ്റിയിട്ടുണ്ട്. കളിക്കാനും ഒരു മൂഡില്ലാത്തൊരവസ്ഥയിലാണ്. ചെസ്സ് കഴിഞ്ഞപ്പോഴേക്കും ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയി കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് വേഗം ബസ്സിന് കയറി. അവിടുന്ന് മീനങ്ങാടി എത്താനാകുമ്പോൾ ഞാൻ ഏട്ടനെ വിളിക്കും കേട്ടോ. ഒഴിവുണ്ടെങ്കിൽ ഏട്ടൻ വേഗം വരും, ഇല്ലെങ്കിൽ പിന്നെ ബസ്സിനോ അല്ലെങ്കിൽ ഓട്ടോയ്ക്കോ പോകും കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടൻ ഒഴിവുള്ളത് കൊണ്ട് ഏട്ടൻ വേഗം വന്നു. പിന്നെ മീനങ്ങാടി ഇന്നൊരു ചായയൊക്കെ കുടിച്ച്, നൈനുവിന് ചായ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ ജ്യൂസാട്ടോ കുടിച്ചേ. നൈനുവിനിപ്പോൾ എന്താണെന്നറിയില്ല, ഒരു സാധനം കഴിക്കില്ല കേട്ടോ.
ഇപ്പോൾ തന്നെ തക്കുടു മിഠായി വാങ്ങിക്കൊടുക്കാത്തതിനുള്ള കലിപ്പിലാണ്. വേറൊന്നുമല്ല, രാവിലെ മുതൽ അവിടെ നിന്ന് മിഠായി തീറ്റ കേട്ടോ. കാരണം വേറൊന്നുമല്ല, ചെസ്സിന് തോക്കുമ്പം ഇരുന്ന് കരയും. അപ്പോൾ ആരെങ്കിലും ഇരുന്ന് മിഠായി വാങ്ങിക്കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണിന്ന് വാങ്ങിക്കൊടുക്കാത്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.